എല്ലാ ഇനം പോത്ത് കുട്ടികളാണ്.
നല്ല പോത്തും കുട്ടികൾ തന്നെ. ഇവിടെ ഇവിടെ ഏതാണ്ടാ മോശമുള്ളത്?
മൊറ
നല്ല പോത്തും കുട്ടികളല്ലടൊക്കെ.
മൊറ.
ഇതാ നല്ല പോത്തും കുട്ടികൾ. 15,000 മേനിയാട്ടാ. എത്ര മേനിയാ? എത്ര മേനിയാ? ഇതെത്ര മേനിയാ?
9 15 പനിയാണ്.
15-ആ? 15 മേനിയാന്ന് പറഞ്ഞത്. 15,000 മേനി. ഇവിടെ കുറേ പോത്തും കുട്ടികളുണ്ട്. ഇതൊക്കെ വില കുറച്ച് കൂടും.
ആ ഇടൊരു.
ഏയ്, ആ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ എന്ത് വിലടെ? നല്ല വില പറഞ്ഞ ഇതിന്റെ ഈ മുതലിന്റെ ഇതൊക്കെ ഞങ്ങൾ എങ്ങനെ പോവാ? ഞങ്ങൾ ഇത്ര ലോങ്ങിന്ന് വന്നിട്ട് വീഡിയോ എടുക്കണ്ടേ?
ഞങ്ങൾ പോയില്ല, പോയില്ല.
എവിടുന്നാ ഞങ്ങൾ വരുന്നേ? വില ഇപ്പൊ നമ്മള് പറഞ്ഞു പോണ്ടില്ലോ. 45-ആ? തട്ടമുറിയാ?
തട്ടമുറിയാണ്.
അവ എത്രയുണ്ടാ?
55.
അതെ, തട്ടമുറി. തട്ടമുറി പറഞ്ഞ അത് എല്ലതും അങ്ങനെ തട്ടമുറി അല്ലട്ടാ.
അല്ല, ഇത് മരത്തുണ്ട്.
അത് തട്ടത്തിൻ മറിയത്തും ഉണ്ടാവും ചിലതൊക്കെ.
ഇത് മര ഞാൻ തൊട്ട മര ഞാൻ മരത്ത്.
എല്ലതും അത് പറയില്ല, ഒക്കെ കുറയും. ഇതെത്ര നിങ്ങൾ ഈ തൊട്ടിക്കണ എത്ര?
ഇത് മരത്തേ.
നിങ്ങളെ ഈ ഇവിടുത്തെ ഭാഷ ഇവിടെ പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവണ്ട. ഇത് കാണുന്നവർക്ക് ഇപ്പൊ ഇത് മനസ്സിലാവണ്ട.
25, 25.
25-ആ?
ബാക്കിയുണ്ട് ഇപ്പൊ തരാം.
ഇത് 55, ഇത് 25. ഇതിങ്ങനെ അങ്ങോട്ട് കൂടും, അങ്ങനെ അങ്ങോട്ട് കൂടും, അങ്ങനെ അങ്ങോട്ട് കൂടൂട്ടാ.
ഒരു വരിയ, ഒരു വരിയ.
ചില കുറയും ചെയ്യും. അതാ എന്താണ് ആ കാട്ടണു?
എന്തോ പുറത്തു വരുമല്ലോ.
ആ, അത് മാറണാളാ. കാള വരുന്നു.
കാളമുണ്ട്, കാള.
കാള നമ്മളെ പുറത്ത് കയറി നോക്ക്.
ആ, ഇതുണ്ട്.
അതാ.
ആംബുലൻസാ.
ആ ആ അത് ആയിക്കോട്ടെ. ഇതാ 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 കന്ന് കണ്ടില്ല. കന്നിന്റെ ബാക്കും കണ്ട് ഫ്രണ്ടും കണ്ട്, ബാക്കും ഫ്രണ്ടും ഒക്കെ കാണിച്ചുതരാം. ഞാൻ കണ്ടില്ല വെച്ച് പറഞ്ഞിട്ട് എനിക്ക് ലാഭം വേണ്ട. ഇതാ. ഇത് എന്താണിതൊക്കെ? 3.5 കിലോ ഉണ്ടാവും. എന്താ ഇതൊക്കെ 60, 65, 80, 90 ആ റേറ്റിൽ വരുന്ന കന്നുകളാട്ടാ. പല റേറ്റിൽ വരുന്ന കന്നുകളുണ്ട്. വില ഇപ്പം എപ്പോഴും ചോദിക്കാൻ പറ്റില്ല. വില ചോദിച്ചാൽ എല്ലാം പോലെ പറയില്ല. നിൽക്കണ നല്ല കന്ന്.
ആ കാളക്കന്ന്. ഇതെത്ര വില പറഞ്ഞാന്നറിയോ? എത്ര? ഒന്ന് ഇരുപ, ഒന്ന് നാൽപ്പ, ഒന്ന് ഇരുപതാ, ഒന്ന് നാൽപ്പാട്ടാ. ഇത് വില പറഞ്ഞേ.
ഹംസക്കത് മൂവായിരം രൂപ.
ആര്? ഇതെത്ര വില പറഞ്ഞേ?
75,000.
എല്ലതുവാ? എല്ലതും ഒരേ മേനിയാ? 75,000. എല്ലതും 75,000, ഒരേ മേനി. ഇതാ നല്ല പോത്തുകന്നാള. നാടനല്ലേ? നാടൻ കന്നാളല്ലേ ഇത്? നാടൻ കന്നാളല്ലേ? നല്ല നാടൻ പോത്തുകള്.
55,000 മേനി വില.
55,000. അതിന് കിട്ടില്ല.
കന്ന് കാണിച്ചു ഈ വണ്ടി പോയിക്കോ.
എന്നോട് 55,000 പറഞ്ഞിട്ട് നുണ പറയണ്ട. ഇത് അതിന്റെ മേലക്കുള്ള കന്നാണ്.
ഈ ഇതിൽ കേറില്ല.
75,000 വില പറയണ നാലെണ്ണം. കാളായി നിൽക്കണ്. ഇനി കാള കണ്ടില്ല, കാള കണ്ടില്ല എന്ന് പറയണ്ട ആൾക്കാർ. ഇനി അത് കംപ്ലൈന്റ് പറയണ്ട. ഏ, ഇത് ഓടിക്കാൻ പറ്റുമോ ആളെ? കാളക്കന്ന്, കാളക്കന്ന്, കാളക്കന്ന്. ഇതാ ഇനി കാളക്കന്നിനെ കാണിച്ചിട്ടില്ല, കാളക്കന്നിനെ കണ്ടില്ല പറയണ്ട. ഇതൊക്കെ ഒരാൾ മേടിച്ചല്ലേ? ഇതൊക്കെ ഒരാൾ മേടിച്ച് എത്തിയ കന്നാളാട്ടാ. ഏ, ഇതെത്ര ഉണ്ടാവും ഹംസ? ഏ?
ഈ രണ്ട് തൂമ്പാടി ഹംസേ.
ഇതോ എന്താ അതാ അല്ല കാളക്കന്നിട്ടാ. പൈക്കന്നുകള്.
കൂടുതൽ.
എത്ര വില പറഞ്ഞു? 18 മേനിയാ?
18.5 മേനി.
18.5 മേനി.
പോത്തര ഏക്കറ് നിങ്ങളെ മാതിരി കൊടുത്താലും ബാക്കിയോ?
മൂരി കുട്ടികളല്ലേ ഇപ്പൊ പോത്ത് കച്ചവടല്ലേ? ഇപ്പൊ മൂരി കുട്ടികളെ കൊണ്ടുവരിക.
1000 രൂപ എത്ര രണ്ട് വൈക്കോൽ നിങ്ങളിപ്പോ വന്നിട്ട് ഇപ്പോ ആ വൈക്കോൽ കൊണ്ട് നമ്മൾ 38 വൈക്കോൽ കഴിഞ്ഞു. വൈക്കോലാ.
ഉഗ്ഗ ഉഗ്ഗ.
പിന്നെ.